ഹായ് മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് താനൂർ ഹാർബർ, നമ്മുടെ ഹാർബറിലാണുള്ളത്. നമ്മുടെ ഹാർബറിൽ നിന്ന് വന്നിട്ടുള്ള ചാകര എന്താണെന്ന് വെച്ചാൽ നെത്തോലി ചാകരയാണുള്ളത്. വഞ്ചിക്കാർക്ക് ഏറ്റവും കൂടുതലുള്ളത് നെത്തോലിയാണ്. കുറഞ്ഞ ചെമ്മീനും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നെത്തോലിക്ക് നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ള വില എന്ന് പറഞ്ഞാൽ 2000 രൂപയാണ്. 2000 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം കുറഞ്ഞ റേറ്റാണ്. തെക്ക് വശത്ത് കൂടുതലായിട്ട് മീനുണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ ഹാർബറിൽ നിന്ന് വില കമ്മിയായിട്ടാണ് വന്നിട്ടുള്ളത്. മുനമ്പം, അഴീക്കൽ, അതുപോലെ തന്നെ തെക്ക് വശത്തുള്ള മാർക്കറ്റുകളിൽ മീൻ അധികമായിട്ട് വരുമ്പോൾ നമ്മുടെ അവിടെ പിടിക്കുന്ന തെക്ക് വടക്കം മേഖലകളിൽ പിടിക്കുന്ന നെത്തോലി മീനുകൾക്ക് വളരെയധികം റേറ്റ് കുറയുന്ന കാഴ്ചകളും കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട മീനായി തെക്കൻ മേഖലകളിലാണ് നെത്തോലി പോകാറുള്ളത്. തെക്കൻ മാർക്കറ്റിലാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നെത്തോലി വിറ്റ് പോകാറുള്ളത്. വടക്കൻ മാർക്കറ്റുകളിൽ മാർക്കറ്റില്ലാത്ത മീനാണ് നെത്തോലി. അതുപോലെ തന്നെ അവിടെ വടക്കൻ മാർക്കറ്റുകളിൽ അയില, അതുപോലെ തന്നെ കഷ്ണ മീനുകൾക്കാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് വരുന്നത്. ഏറ്റവും കൂടുതൽ ഉണക്കിപ്പോകുന്ന മീനായതുകൊണ്ടാണ് തെക്കൻ മാർക്കറ്റുകൾ അതുപോലെ തന്നെ തമിഴ്നാടുകളിലും ഏറ്റവും കൂടുതൽ ഇതിന് മാർക്കറ്റ് കൂടാനുള്ള കാരണം.
ലോഡായി ലോഡായി വരുന്നത്.
ആ മച്ചാന്മാരെ, നമ്മുടെ ഹാർബറിൽ നടന്നിട്ടുള്ള വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2000 രൂപയാണ്. 2000 രൂപ വിലയിൽ ഏറ്റവും കൂടുതൽ മീൻ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 60 kg മീനെടുത്ത് നമ്മുടെ ഹാർബറിൽ നിന്ന് മീൻ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ kg കണക്കിലല്ല, നമ്മുടെ ഹാർബറിൽ നിന്ന് നെറ്റുകളിലാണ് തൂക്കി വെക്കുന്നത്. നെറ്റിൽ തൂക്കുന്ന മീനാണ് ഏറ്റവും കൂടുതൽ 60 kg വരുന്ന മീൻ. അതുപോലെ തന്നെ നമ്മുടെ ഹാർബറിൽ നിന്ന് രണ്ട് തരത്തിലുള്ള മീൻ പിടിച്ചിട്ടുണ്ട്. വൈറ്റ് കൂടിയ മീൻ പിടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കരിനെത്തിലും പിടിച്ചിട്ടുണ്ട്. രണ്ടിനും രണ്ട് വിലയിലാണ് നമ്മുടെ ഹാർബറിൽ നിന്ന് പോയിട്ടുള്ളത്.
നെത്തോലി
നമ്മുടെ ഹാർബറിൽ നിന്ന് മാർക്കറ്റിലേക്കും പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പരുത്താനും പോകുന്നുണ്ട്, പിന്നെ പൊടിക്കാനുമായിട്ട് നമ്മുടെ ഹാർബറിൽ നിന്ന് മീൻ പോയിട്ടുണ്ട്. തോണിക്കാരുടെ ചെറുതായിട്ടുള്ള ചാകര ഉണ്ടായിരുന്നു. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളും സപ്പോർട്ട് ചെയ്യുക. ഫ്രഷ് ആയിട്ടുള്ള മീൻ കഴിക്കുക, ഫ്രഷ് ആയിട്ടിരിക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല നല്ല വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.